ഹലോ ഗായ്സ്, ഇന്നെന്തായാലും വോട്ടിൻ്റെ ചൂടാണ്. അപ്പോൾ എന്തായാലും വോട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. നീരവ് നീതൊക്കെ നേരെ വീട്ടിലേക്കാണ് വന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് വോട്ട് ചെയ്യാൻ വേണ്ടി പോണത്. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ വോട്ടൊക്കെ ചെയ്ത് നേരെ ഇറങ്ങി. പിന്നെ എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ഞാൻ നേരെ എൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. ലേറ്റ് ആവുക എന്നുള്ളത് ഒരു പുതുമയല്ലാത്ത കാര്യമായതുകൊണ്ട് ആസ് യൂഷ്വൽ ഞങ്ങൾ ലേറ്റാണ്. അതുകൊണ്ട് പറപ്പിച്ച് വിടുവാപ്പാ. എന്തായാലും ബസ് മിസ്സായില്ല. അങ്ങനെ അതിൽ ചാടി കയറി. പിന്നെ ഇഹൂനെ കൊണ്ട് ഇത്രയും ദൂരം ഫസ്റ്റ് ടൈമാണ് ഒറ്റയ്ക്ക് പോകുന്നത്. അതിൻ്റെ ഒരു ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇഹു ഓക്കെ ചെയ്തുകൊണ്ട് ഞാൻ ഓക്കെയാണ്. അച്ഛൻ പിന്നെ ഞങ്ങളെ നോക്കിയിട്ട് ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നേരെ അച്ഛൻ്റെ സ്കൂട്ടിയിലും കയറി ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയ പാടന്നെ ഇഹുവിന് ഫുഡൊക്കെ കൊടുത്തു. പിന്നെ വയറ് നിറയ്ക്കുക എന്നുള്ളത് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് വേഗം ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് കുറച്ച് റെസ്റ്റൊക്കെ എടുത്തപ്പിക്കും വൈകുന്നേരമായി. അപ്പം നമ്മൾ അയ്യപ്പൻ വിളക്കിന് വേണ്ടി പോവുകയാണ്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വീട്ടിലേക്ക് വന്നത്. അമ്പലത്തിലേക്ക് പിന്നെ അത്യാവശ്യം നടക്കാനുള്ളതുകൊണ്ട് അച്ഛൻ്റെയും അമ്മേൻ്റെയും ഒക്കത്ത് മാറി മാറി കയറി കയറി ഇഹു ഇരിക്കുന്നുണ്ട്. അങ്ങനെ അമ്പലപ്പറമ്പ് എത്താറായി. അത്യാവശ്യം തിരക്കൊന്നുമില്ല, ഒക്കെ ആയി വരുന്നതേ ഉള്ളൂ. എഴുന്നള്ളിപ്പിൻ്റെ സമയമൊക്കെ ആകുമ്പോഴായിരിക്കും കൂടുതൽ തിരക്ക് വരുന്നത്. നമ്മൾ പിന്നെ കുട്ടികളുടെ പരിപാടി ഉണ്ട് കൊണ്ട് കുറച്ച് നേരത്തെ വന്നതാണ്. പിന്നെ ഏകദേശം അവസാനം ആ ഡാൻസോട് കൂടി പരിപാടികളൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ലാസ്റ്റത്തെ ഡാൻസിലും കാണാൻ പറ്റി. പിന്നെ ഞങ്ങൾ നേരെ അമ്പലത്തിൻ്റെ അവിടേക്കാണ് പോയത്. അവിടെ മാളികപ്പുറത്തമ്മ, തത്തുമസി, വാവർ സ്വാമി പറഞ്ഞിട്ട് ഇതേപോലെ മൂന്നെണ്ണം വെച്ചിട്ടുണ്ട്. അതിൻ്റെ ചുറ്റും താലം പിടിക്കാനുള്ള വിളക്കും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. അതിന് നേരെ ഓപ്പോസിറ്റ് കെട്ടുനിറയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ കുറച്ച് നേരം പോയി നിന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും മിഹുവിന് ചെറുതായിട്ട് വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി എന്തെങ്കിലും കഴിച്ചിട്ടാവാം ബാക്കി കലാപരിപാടികൾ. അതുകൊണ്ട് നേരെ നമ്മൾ എണ്ണക്കടിയുള്ള ഭാഗത്തേക്ക് പോയിട്ടുണ്ട്. അവിടെ നിന്ന് ഇഹുവിന് പഴംപൊരിയൊക്കെ വാങ്ങി അതിന് പഴമൊക്കെ കൊടുത്തോണ്ടിരിക്കുകയാണ്. പിന്നെ ആറേകാലൊക്കെ ആയപ്പോഴേക്കും ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഓൺ ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കുറച്ച് നേരം കണ്ടു നിന്നപ്പോഴേക്കും ഓരോ കുട്ടികളെടുത്ത് ഓരോരോ ടോയ്കൾ കാണുമ്പോൾ അതൊക്കെ കൈ ചൂണ്ടി കാണിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് അച്ഛനമ്മയും നേരെ അവളെടുത്തിട്ട് കളിപ്പാട്ടങ്ങൾ വാങ്ങി കൊടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അങ്ങനെ അവൾക്ക് വേണ്ടതൊക്കെ അവൾക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ അച്ഛൻ പൊരിയൊക്കെ വാങ്ങി, ഐസ്ക്രീമൊക്കെ വാങ്ങി നമ്മൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു. എഴുന്നള്ളിപ്പൊന്നും വരാൻ നിന്നില്ല. അത്യാവശ്യം ഇവിടെ നല്ല മഞ്ഞും തണുപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇഹുവിന് പെട്ടെന്ന് ക്ലൈമറ്റൊക്കെ മാറുമ്പോൾ വല്ല അസുഖമൊക്കെ വന്നാലോ വെച്ചിട്ട് പേടിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. പിന്നെ വീട്ടിലെത്താനുള്ള ക്ഷമ ഇല്ലാത്തതുകൊണ്ട് പോണ വഴിക്ക് ഞാൻ ഐസ്ക്രീം അകത്താക്കുന്നുണ്ട്. അങ്ങനെ വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോൾ ഇഹു പുതിയ കളിപ്പാട്ടത്തിൽ ഭയങ്കര ബിസിയാണ്. അപ്പോൾ ഇന്നത്തേക്ക് ഇവിടെ ബായ്.
ആടുന്നുണ്ട്. കളിക്ക് കളിക്ക്, നമ്മുടെ സ്വത്ത് കളിക്ക്.